അപ്പം നമ്മളെ പെരുന്നാളിൻ്റെ പടക്കമാണ് മക്കളെ ആ പൊട്ടണ. ഫ്രണ്ട്സ് ആർട്ട് സ്പോർട്സ് ക്ലബിൻ്റെ കുട്ടികൾ ചേർന്നിട്ടുള്ള പടക്കങ്ങളാണ് പൊട്ടണത്. Noufal, Kunjutty, Faisal, ഐഫ mini super market, Shihab Kunnumpuram എല്ലാവരും ചേർന്നിട്ടുള്ള പടക്കങ്ങളാണ്. അത് പെരുന്നാൾ പടക്കങ്ങളാണ്. മേസാപുത്രികളും പടക്കങ്ങളും ഗുഡുകളുമായി ഒരു കൂട്ടം ചെറുപ്പക്കാർ പൊട്ടിക്കുന്നു.
എന്താടാ പൊന്തണില്ലല്ല, പൊന്തണില്ലല്ലേ?
ആസ്വദിക്കൂ, കണ്ടാസ്വദിക്കൂ നിങ്ങൾ.
പൊന്തട്ടെ പൊന്തട്ടെ.
യാ മോനെ, ഈ എന്താ വേറെ ലെവലാ കുന്നുംപുറം ചെക്കന്മാർ. പിന്നെ അതിൻ്റെ അടിയിലുണ്ട് ആലി ആരെ മൂട്ടിലിട്ട് പൊട്ടിച്ച് പടക്കം. അയ്യോ, ഒരു തുള്ളലാണ്ട് തുള്ളി ചെങ്ങായി. അതാ പൊട്ടിയൊരു ഗുഡ്. ഏതാ മോനെ, കുഞ്ഞുട്ടിയൊക്കെ അവിടെ സജീവമായിട്ട് ആൾക്കാരെ ബാക്കിലിട്ട് പൊട്ടിക്കാൻ നിൽക്കുന്ന ഫൈസലാക്കൊക്കെ കണ്ട ജഗ ജില്ലയായിരുന്നു അന്ന്. ഏതാ ഗുഡ്, അതാ പൊട്ടണ സൗണ്ട് ഐഫാമിനിൻ്റെ തറക്കല്ലടക്കം ഇളകി പോണ അത്രയും ഗുഡിൻ്റെ സൗണ്ടായിരുന്നു. എമ്മാ സൗണ്ട് എന്ന് പറയുക. അതും മേസാപുത്രികളും ചൈനീസ് പടക്കങ്ങളും ആഘോഷിക്കുകയായിരുന്നു പെരുന്നാൾ. ഐഫാമിനി സൂപ്പർ മാർക്കറ്റിലെയും ഫ്രണ്ട്സ് ആർട്ട് സ്പോർട്സ് ക്ലബിൻ്റെയും ഒരു കൂട്ടം ചെറുപ്പക്കാർ മേസാപുത്രി. മോനെ വേറെ ലെവലാട്ടോ, കണ്ടാസ്വദിക്കൂ നിങ്ങൾ. യാ യാ യാ, ഏതാ പോട്ട്, ഗുഡിനാണ് തീ കൊടുത്തിക്കണേ. അയ്യോ, കരിങ്കല്ലടക്കം ഇളകി വീണു. അതാ പോയി. ഏതാ മോന, എറിഞ്ഞ് പൊട്ടിച്ചണം മാലതും ചൈനീസ് പടക്കങ്ങളും പൂത്തിരികളുമായി വാണം വിടണ ഫൈസലാക്ക. അതാ വിട്ട്, ഓ അതാ പോയി വാണം. അങ്ങനെയൊക്കെ പല.